K S R T C ബസ്സിലെ കണ്ടക്ടർമാർക്ക് ശമ്പളം കൊടുത്തില്ലെങ്കിലും ഡ്രൈവർമാർക്ക് ശമ്പളം കൊടുക്കണം. നമസ്കാരം. ഇന്ന് രാവിലെ ഞാനൊന്ന് കളമശ്ശേരിയിൽ നിന്ന് ബസ് കയറി തൃശ്ശൂർക്ക് പോയി. ഈ തൃശ്ശൂർക്ക് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ബസ്സിൽ കയറിയപ്പോൾ തൊട്ട് പുള്ളി ഇങ്ങനെ ഗിയർ ഇങ്ങനെ ഒറ്റടി അടിക്കുന്നു, ഗിയർ ബോക്സ് തല്ലി പൊളിക്കുന്ന പോലെ. ഞാൻ പണ്ട് ബസ്സിൽ കണ്ടക്ടർ ഡ്യൂട്ടി എടുത്തപ്പോൾ ഇതേപോലെ കൊച്ചി സിറ്റിക്കകത്ത് കൂടി ഇങ്ങനെ അടിക്കുമ്പോൾ ഞാൻ പറയും, ഡാ മോനെ ഞാനിവിടെ ഇറങ്ങിയിട്ട് പെട്ടി ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വരട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ അവൻ ചോദിച്ചു, എന്തിനാടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ്, അല്ല നീ ഇങ്ങനെയാണ് ഓടിക്കണമെങ്കിൽ ഇതിന്റെ ഗിയർ ബോക്സ് പൊളിയും, അപ്പൊ ഞാനത് പെറുക്കിക്കൊണ്ടുവരാന്ന് വിചാരിച്ചാണ്. ഇതേപോലെ അവൻ അങ്ങോട്ട് പോയി, ശമ്പളം കിട്ടിയില്ല എന്ന് വ്യക്തമാണ്. ഇങ്ങനെ അങ്ങോട്ട് പോയി ഇവൻ കംപ്ലീറ്റ് കട്ടറും ചാടിച്ച് യാത്രക്കാരത് ഇങ്ങനെ കട്ടക്കേ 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 എന്നൊക്കെ പറഞ്ഞ് ചാടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ടും പാടില്ല. എന്റെ സ്റ്റോപ്പിൽ എത്താറായപ്പോ എത്രതിന് മുമ്പേ ഞാൻ കണ്ടക്ടറെ പുറകിൽ കണ്ടക്ടർ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ കണ്ടക്ടറോട് ഞാൻ ചോദിച്ചു, അല്ല സാറേ ശമ്പളം കിട്ടിയായിരുന്നു ചോദിച്ചു. പുള്ളി എന്നോട് പറഞ്ഞു, അല്ല ഞാൻ എനിക്കറിയാം സാറിനെ എനിക്കറിയാമോ, ഇനി ശമ്പളം കിട്ടിയായിരുന്നോ? ശമ്പളം കിട്ടിയില്ല. ഞാൻ പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, വണ്ടി ഗിയർ ബോക്സ് തല്ലി പൊളിക്കുന്നത് ഓക്കെ, അത് നിങ്ങൾക്ക് മാത്രം നഷ്ടമുള്ള സാധനം, നട്ടെല്ല് എന്റെയാണ്, അത് നിങ്ങൾ മറക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഗണേശിനോട് പറയാനുള്ളത്, K S R T C ബസ്സിലെ കണ്ടക്ടർമാർക്ക് ശമ്പളം കൊടുത്തില്ലെങ്കിലും ഡ്രൈവർമാർക്ക് ശമ്പളം കൊടുക്കണം. അല്ലെങ്കിൽ ബസ്സിന്റെ എഞ്ചിനും ഗിയർ ബോക്സൊക്കെ പൊളിക്കുക എന്നുള്ളത് മാത്രമല്ല അവരുടെ ഇത്. എന്നെപ്പോലെ പൊതുഗതാഗതം മാത്രം യൂസ് ചെയ്യുന്ന ആളുകളുടെ നട്ടെല്ല് വരെ അവർ പരിപ്പെടുക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവർക്ക് ശമ്പളം കൊടുക്കണം, അല്ലെങ്കിൽ ഇത് വീണ്ടും ആവർത്തിക്കും. കാരണം എനിക്ക് മാത്രമല്ല കേട്ടോ നഷ്ടം, നിങ്ങളുടെ കണ്ടക്ടർക്ക് നഷ്ടമാണ്. കണ്ടക്ടർ മെഡിക്കൽ ലീവൊക്കെ എടുത്ത് വീട്ടിലിരിക്കും. പൊതുഗതാഗത സംവിധാനമായ സർക്കാരിന്റെ കീഴിലിരിക്കുന്ന പൊതുഗതാഗത സംവിധാനത്തിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുമ്പോൾ ബസ് ഫെയർ അടക്കണം, സെസ് അടക്കണം, അത് കൂടാണ്ട് എന്നെ കൊണ്ട് ഹോസ്പിറ്റൽ ചെലവും കൂടി നടത്താൻ പറഞ്ഞാൽ നടക്കൂല സാർ. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്നൊരു തീരുമാനമെടുത്ത് എവിടെ നിന്നാണെന്ന് വെച്ച കാശുണ്ടാക്കി ഡ്രൈവറുടെ ശമ്പളം കൊടുക്കും. എനിക്ക് ഇനിയും പൊതുഗതാഗതത്തിൽ യാത്ര ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. തീരുമാനമുണ്ടാക്കും എന്നുള്ള ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.